That's all.
ഈ പലപ്പോഴും ഈ സിനിമയെ സിനിമയായി കാണാതെ ഏഹ്, ഇവിടെ
എവിടെ എവിടെ ആരാ? ആ ആ ആ
പലപ്പോഴും സിനിമയെ സിനിമയായി കാണാതെ ഈ ഒ ടി ടി റിലീസായതിന് ശേഷം അതിന്റെ പോർഷൻസ് എടുത്തിട്ട് കണ്ടന്റിന് വേണ്ടി മാത്രമായിട്ട് ട്രോൾ ചെയ്യുന്ന കുറെ ഏഹ്, പ്രവണത മലയാളത്തിലെ മലയാളത്തിൽ തന്നെ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ ബിരിയാണിയുടെ അങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലത്തെ കുറച്ച് പോർഷൻസ് ഇതിലും വന്നിട്ടുണ്ട്. പക്ഷെ അത് സിനിമയുടെ കണ്ടന്റാണ്, ആ പോർഷൻ സിനിമക്ക് ആവശ്യമുള്ളതാണെന്ന് രീതിയിൽ ചിന്തിക്കാതെ പക്ഷെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ബ- ഇനി അങ്ങനെ വരുന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു പേടിയോ ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. കാരണം there's no point. ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്യുന്നത് technology. You know, the biggest scariest part of today's world is having an internet connection in a fool's hand. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കണം. But just to tell everybody that people will continue. യാർ, ഞാൻ I stop bothering. എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല ഇപ്പോൾ.
എനിക്ക് മലയാളം അറിയാം. Pronounce. Thank you. Namaskaram. Uh, this is my first uh, Malayali movie, and uh, of course, the experience is very good. Uh, I would like to s- thanks to my director and my producer and the whole team of Karakkan that you know we become a family now, and it is a really great experience, you know, that uh, today I'm having here and you know being a part of this great movie. Thank you.
എന്ന് പറഞ്ഞാൽ കുലസ്ത്രീകളെ പോലെ സാരി ഉടുത്ത് ആ, മാന്യമായി മലയാളം മാത്രം സംസാരിച്ച് വരുന്ന ആങ്കർമാരെ കാണുന്നൊരു സമയത്ത് നിങ്ങൾ കുറച്ചൊക്കെ മോഡേൺ ആയിട്ട് ചേച്ചിയും രഞ്ജിനി ഹരിദാസും അല്ലെ അതുപോലുള്ള ആൾക്കാരൊക്കെ സ്ട്രഗിൾ ചെയ്ത്, അതായത് അന്ന് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആണെങ്കിലും ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ കേട്ടാണ് നിങ്ങൾ ആ പ്രോഗ്രാമിൽ കുറച്ച് മോഡേൺ ആയിട്ടൊക്കെ ചെയ്തു വരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള ആങ്കർമാരെ ആണ് നമ്മുടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ ഒരു സ്ട്രഗിൾ അതിനെ ഇപ്പൊ എങ്ങനെ അതിനെ നോക്കി കാണുന്നുണ്ട്?
Um, ആ ആ സമയത്ത് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. കാരണം ഞാനിവിടെ വന്നത് എൻ്റെ പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നെ എൻ്റെ പ്രൊഡ്യൂസർ എന്നെ സെലക്ട് ചെയ്തത് ആ ഷോ ഹോസ്റ്റ് ചെയ്യാൻ. അപ്പൊ ഞാൻ I came as Sruthy Menon. ഞാനിവിടെ വന്നിട്ട് മറ്റൊരാളായിട്ട് മാറാനല്ല. That was not where that was not the aim. So ഞാനിത് അറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വന്നിട്ട് ഇത്രയും നെഗറ്റീവായ ബാക്ക്ലാഷ് എനിക്ക് കിട്ടുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആൻഡ് പ്ലസ് ഞാൻ ബോംബെയിൽ താമസിക്കുന്ന കാരണം നെഗറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അത്ര അറിഞ്ഞില്ല. And I think in a way that was very good. കാരണം അത് മനസ്സിൽ തട്ടിയാൽ പിന്നെ നമ്മുടെ കോൺഫിഡൻസ് പോകും, എല്ലാം പോകും. പക്ഷെ നേരെ മറിച്ച് ഇവിടെ വരുന്ന ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറെ പ്രയാസിച്ചിട്ടുണ്ട്, ആൾക്കാരെ കുറെ നെഗറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഷൂട്ടിൽ കരഞ്ഞിട്ടും കൂടിയുണ്ട് ഞാൻ അങ്ങനത്തെ. പിന്നെ ലാംഗ്വേജിൽ അത്ര ബലമുണ്ടായിരുന്നില്ല ആ സമയത്ത്. സോ പക്ഷേ ഇതൊക്കെ I think this is what makes builds your character. അതായത് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ I know how to handle it. അപ്പോൾ ചെറുപ്പമായിരുന്നു. This is very normal difficulty. അത്ര എല്ലാവരും ലൈഫ് അത്രയും ഈസി ആയ ലൈഫ് കിട്ടിയാൽ it's boring, don't you think so? കുറച്ചൊന്ന് അപ്പ് ആൻഡ് ഡൗൺ, കുറച്ചൊന്ന് സ്ട്രഗിൾ എല്ലാവർക്കും വേണം. ആൻഡ് സ്ട്രഗിൾ ചെയ്ത് കിട്ടുന്ന final product, now see I'm in such a comfortable place. ഇതുപോലെ തന്നെ മീഡിയ എന്നെ എത്രയാണ് ഉം, പറഞ്ഞിരിക്കുന്നത്, മലയാളം അറിയില്ല, പിന്നെ ഞാൻ സംസാരിക്കുന്ന ചില വാക്കുകൾ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലർ പറയും ഇവള് എന്താണ് സ്റ്റൂളിന്റെ മേലെ, എനിക്ക് ഹൈ ഹീൽസ് ഇഷ്ടമാണ്, I like high heels, സ്റ്റൂളിന്റെ മേലിൽ നിന്നിട്ട് എന്താണ് എന്തിനാ സംസാരിക്കുന്നത്? കാരണം അവർക്ക് they don't understand. അവരെ ഇന്റിമിഡേറ്റ് ചെയ്യുന്ന ഒരു ഒരു അവതാരകയായിട്ട് ഞാൻ വന്നു. So what you don't understand, you start making fun. അത് അവരുടെ ബുദ്ധി കുറവാണ്. So it was like that. It was I thought it was very foolish. So today I'm in a much better place. And അതേ മീഡിയ അപ്പം എന്നോട് എൻ്റെ ഫാഷൻ സെൻസിനെ കുറിച്ച് ചോദിക്കുന്നു, പെൺകുട്ടികൾ വന്ന് ചോദിക്കുന്നു, ഈ ഷൂസ് എവിടെ നിന്നാണ് മേടിച്ചത്, ആ മേക്കപ്പ് എവിടെ നിന്നാണ് മേടിച്ചത്? It's nice.
Shruti, അത് ആ, അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇപ്പോൾ ഒരു ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു ആക്ടർ ഇത് പോസ്റ്റ് ഇടുമ്പോൾ ആളുകൾ റിയാക്ട് ചെയ്യുന്ന രീതികളുണ്ട്, ഹരാസ് ചെയ്യുന്ന പോലെ ഒരു ഒരു പ- ഒരു പരിധി കഴിയുമ്പോൾ പ്രൈവസിയിലേക്ക് അത് കടന്നു കടന്ന പോലെ ഒരു ഫീൽ ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലും ശ്രുതിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
Of course ഞാൻ കുറേ കുറേ എന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോൾസ് വന്നിട്ട് അത് പറയും ഇത് പറയും. I don't know how many of you എന്നെ ഫോളോ ചെയ്യുന്ന അറിയില്ല, പക്ഷെ ഇപ്പോൾ ട്രോൾ വന്നാൽ ഞാൻ നേരെ തിരി- തിരിച്ചു കൊടുക്കും. ആൻഡ് <laughs> ഒരു I think about two years ago ഞാൻ ശരിക്കും കൊടുത്തായിരുന്നു, because they used to call, they used to talk smack about my mother, my body, എൻ്റെ ബോഡിയെ കുറിച്ച് വൃത്തികേട് പറയുക, എൻ്റെ അമ്മയെ കുറിച്ച് വൃത്തികേട് പറയുക, എൻ്റെ ഫാമിലിയെ കുറിച്ച് വൃത്തികേട് പറയുക. അപ്പം ഞാനും അതേപോലെ തന്നെ ട്രോളിംഗ് ട്രീറ്റ്മെൻറ്റ് അവിടെയും അമ്മയെ വിളിച്ച്, ആ ചേച്ചിയെ വിളിച്ച്, അനിയത്തിയെ വിളിച്ച്, നിന്റെ അമ്മയുടെ നിന്റെ no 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 അതല്ല, തെറിയല്ല ഞാൻ പറയുന്നത്. No, I used to say what your mother has is exactly what every other woman has. You comment on my body, I'm a woman. It's, it's your mother has the same thing and hasn't she taught you any manners? അതുപോലെ തുടങ്ങിയപ്പോൾ ശരിക്കും ട്രോളിങ് ഹാസ് ലൈക്ക് വാനിഷ്ഡ്. ഇപ്പൊ ആരൊന്നും പറയില്ല. ഇപ്പൊ ഞാനും എനിക്ക് അത്ര ദേഷ്യമൊന്നും വരാറില്ല. <laughs> കുറച്ച് മെച്ചോറിറ്റി ഒക്കെ വന്നപ്പോൾ. It's terrible, guys, don't do that.